ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് 50% വിലക്കുറവിൽ ജൈവവളങ്ങൾ വിൽക്കുന്ന ഒറിയോഗ്രീൻ എന്നൊരു കമ്പനിയാണ്. പണ്ട് നമ്മൾ ഇവരുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആയുർവേദ ഫാക്ടറികളിലെ വേസ്റ്റ് ഉപയോഗിച്ച് അവിടുന്ന് വരുന്ന ജൈവമാലിന്യങ്ങൾ ഉപയോഗിച്ച് അത് വളമായി ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. വർഷങ്ങളായ കമ്പനിയാണ്. അപ്പോൾ ഈ വർഷം കറുത്ത വേനൽ കടന്നു വരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വിളകളെല്ലാം ഒരുപാട് പേർക്ക് നശിച്ചു പോയി. ഇതെല്ലാം കണക്കിലെടുത്തിട്ട് അവർ ഏതോ ഒരു NGOയുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് 50% സബ്സിഡിക്ക് വളങ്ങൾ കൊടുക്കും. നേരിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഈ വളങ്ങൾ വാങ്ങാനുള്ളൊരു സംവിധാനമുണ്ട്. അതിന് പ്രത്യേകിച്ച് അധികം ഫോർമാലിറ്റീസോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക. അവരപ്പോൾ നിങ്ങളുടെ ഏത് സ്ഥലത്താണോ അവർക്ക് ആവശ്യമായ വളങ്ങൾ, അതായത് ജാതി, വാഴ, ഗ്രാമ്പു, ഏലം എല്ലാത്തിനും ഈ വളങ്ങൾ ഉപയോഗിക്കാൻ ജൈവവളമാണല്ലോ. 50% സബ്സിഡിയിലും അധികം ഫോർമാലിറ്റീസ് ഒന്നുമില്ലാതെ നേരിട്ട് കമ്പനിയിൽ നിന്നും വാങ്ങാൻ ഇതൊരു സുവർണ അവസരം. നമുക്കത് ഏത് കമ്പനിയാണ്, അതിൻ്റെ ഗുണം എങ്ങനെയുണ്ടെന്നുള്ള കർഷകരുടെ ഫീഡ്ബാക്കോട് കൂടി നോക്കാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോന്നു.
സുഖമായിട്ട് പോകണു. ഏലം കൃഷിയൊക്കെ എങ്ങനെ പോകുന്നു?
ഏലകൃഷി ഈ വർഷം വളരെ പ്രതികൂല കാലാവസ്ഥയുടെ ഒരു വർഷമാണ്.
അതെ,
ഈ കഴിഞ്ഞ വലിയ കടുത്ത വേനൽ കർഷകരെ, ഞാനടക്കം എല്ലാ കർഷകരെയും പ്രതികൂലമായി ബാധിച്ച ഒരു വർഷമാണ്.
ബാധിച്ചു. അതെ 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 അതെ
സാറിനറിയാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് മഴ തുടങ്ങിയപ്പം രൂക്ഷമായ മഴ, അതോടൊപ്പം കാറ്റും.
അതെ. ഒന്നെങ്കിൽ ഇത് മറ്റേ മഴ അല്ലെങ്കിൽ വെയിൽ, രണ്ടും കൂടെ നമുക്കൊരു മാന്യമായിട്ട് കിട്ടുന്നില്ല,
ഒരു കർഷകർക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥ, അതായത് പണ്ട് കാലത്ത് കിട്ടിക്കൊണ്ടിരുന്ന പോലെ കൃഷിക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥയല്ല ഈ ഒരു വർഷം.
അവസ്ഥയില്ല. ആഹാ, ഈ വർഷം
പ്രത്യേകിച്ച് മഴ തുടങ്ങിയപ്പോൾ പിന്നെ മഴയും കാറ്റും എല്ലാ കർഷകരെയും വളരെ പ്രതികൂലമായി ബാധിച്ചു.
അതെ 100%. ഈ വർഷത്തെ ഏലകൃഷിയൊക്കെ എങ്ങനെ പോകുന്നു? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആ മോശമാണെന്ന് അറിയാം. കാരണം ഭയങ്കര ഒരു സ്ട്രെസ്സുള്ളൊരു പീരീഡാണ് ഏലച്ചെടികൾക്ക് കടന്നു പോയത്. ഏലത്തിനല്ല, എല്ലാ കൃഷികൾക്കും.
എല്ലാ കൃഷികളെയും.
ഇപ്പോൾ ഈ വർഷം കിട്ടുന്നത് സർവൈവൽ എന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ ആ കൂടെ ചിലപ്പോൾ ഒരു പക്ഷേ ചില വില കിട്ടിയാൽ
എവിടെ അതൊന്നും ഓർത്താണ് കൃഷി ചെയ്യണ്ട കേട്ടോ. വില കിട്ടുന്ന ഓർത്ത് ഒരിക്കലും കൃഷി ചെയ്യരുത്.
അതാണ് ആകെ പ്രതീക്ഷ.
ആകെ ഒരു പ്രതീക്ഷ. ഇപ്പം എന്ത് വിലയുണ്ട് നമുക്ക്?
ഇപ്പം 2200ഒക്കെ ഏകദേശം.
2000-ൻ്റെ മുകളിലുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമില്ലാതെ കാര്യങ്ങൾ കടന്നു പോകും ഇല്ലേ? വലിയൊരു ലാഭത്തിലേക്ക് വരികയില്ല എന്നേ ഉള്ളൂ. എനിവേ, നമുക്ക് കാര്യമായി നമ്മളിവിടെ ഏത് രീതിയിലുള്ള വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, എത്ര വർഷമായിട്ട് നമ്മൾ ഏലകൃഷി ചെയ്യുന്നുണ്ട്? ഇത് ചോദിക്കാനൊരു കാരണം, ഒന്നിപ്പോൾ ഏലത്തിന് വിലയില്ല, കായ കുറവ്, ഇതെല്ലാം കടന്നു വരുമ്പോൾ ഒരിക്കലും സാധാരണ വളങ്ങൾക്ക് വില കുറയാറില്ല. നമ്മുടെ ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് കോഴിത്തീറ്റയുടെ വില സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന് കുറഞ്ഞല്ലാതെ മുട്ടയുടെ വില കുറഞ്ഞില്ല. ഈ പറഞ്ഞ അവസ്ഥ ഏലക്കായാലും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന് വില കുറയുന്നുണ്ട്, അതേസമയം വളത്തിൻ്റെ വില ആരും താഴ്ത്താറില്ല. ശരിയല്ലേ? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതല്ലെങ്കിൽ എവിടുന്നെങ്കിലും സബ്സിഡി കാര്യങ്ങൾ എങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നവർക്ക് മാത്രമേ അങ്ങനെ ഒരു ആനുകൂല്യം നിലവിൽ ലഭിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വർഷം ഇതെങ്ങനെയാണ് തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നത്?
ഈ വർഷം ഞാൻ മെയിനായിട്ടും ബയോ വളങ്ങൾ, പിന്നെ ഫോളിയാർ വളങ്ങൾ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഏത് വളങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഓക്കെ
അപ്പോൾ പരമാവധി ചിലവ് ചുരുക്കാൻ പാകത്തിനുള്ള കൃഷി സമ്പ്രദായങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്.
ഓക്കെ,
അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് കൊണ്ട് ബയോ വളങ്ങളും ഇങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് കുറേ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഉറപ്പായിട്ടും. ഈ ബയോ വളങ്ങൾ എന്ന് പറയുമ്പോൾ ഏത് വളങ്ങളാണ് ഉപയോഗിക്കുന്നത്?
അതായത് ബയോ കമ്പോസ്റ്റുകൾ
ബയോ കമ്പോസ്റ്റുകൾ നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്നതാണോ അതെയോ?
അല്ല, കമ്പനികളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കമ്പനി.
ഓക്കെ, എന്തുകൊണ്ടാണ് ബയോ കമ്പോസ്റ്റുകൾ പ്രിഫർ ചെയ്യാൻ കാരണം?
അപ്പോൾ ചെടിക്ക് കുറേ കൂടെ പ്രതിരോധശേഷി കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ജീവാണുക്കൾ, അതായത് സൂഡോമോണസ്, ട്രൈക്കോഡർമ, അതുപോലെ മറ്റുള്ള NPK ബാക്ടീരിയകൾ, അങ്ങനെയുള്ള ജീവാണുക്കൾ, വാം ഒക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ആഹാ ആഹാ ഉവ്വ ആ ആഹാ ഉവ്വ.
അപ്പോൾ ഈ വക സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജൈവവളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ജീവാണുക്കൾക്ക് വളരാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ മണ്ണിൽ കിട്ടും, ഉണ്ടാവും.
അനുകൂല സാഹചര്യം ഡെഫിനറ്റ്ലി അവിടെ ഉണ്ടാവും. അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വളം ഉപയോഗിക്കുന്നത്.
അതിനുവേണ്ടി ഇത് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഏത് വളങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്? മറ്റേ അവരുടെ പേര് ബയോഗ്രീൻ അല്ലല്ലോ, കുഴപ്പമില്ല. വളത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി. ഏതായിരുന്നു? ഒരു ഗ്രീൻ്റെ
ഓർഗാനിക്കിൻ്റെ വളം വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു വർഷം എന്നൊരു 3 വർഷമായിട്ട്.
വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. 3 വർഷമായിട്ട്. ആ 3 വർഷം കൊണ്ട് നമുക്ക് ഡെഫിനറ്റ്ലി മണ്ണിൻ്റെ ഘടകങ്ങൾ മാറുന്നുണ്ടോ അതിൻ്റെ ഒരു റിസൾട്ട് അറിയാം. എന്താണ് ഇപ്പോഴത്തെ ഏലച്ചെടികളുടെ അവസ്ഥ? എങ്ങനെയുണ്ട്?
ഏലച്ചെടിക്ക് ആവറേജ് എന്നു പറഞ്ഞാൽ ഈ പ്രതികൂല കാലാവസ്ഥയിലും
ആവറേജ് കാ കിട്ടിയാൽ മതി. ഓവർ ഈൽഡിങ് എന്ന് പറയുന്നത് ചെടി നശിപ്പിക്കുകയുള്ളൂ.
ആവറേജ് ഉണ്ട്. അതായത് പ്രത്യേകമായിട്ടിപ്പോൾ എല്ലാ കർഷകരെയും ബാധിക്കുന്ന ഫിസേറിയം പോലുള്ള കേടുകൾ, അതുപോലെ ഫൈറ്റോത്തോറ പിത്തിയം തുടങ്ങിയ കേടുകൾ, ഈ വക ഫംഗസുകൾക്ക് നമ്മളിതുപോലെ ഈ ജൈവവളം ഉപയോഗിക്കുകയും അതോടൊപ്പം ജീവാണുക്കളെ അപ്ലൈ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വളരാനുള്ള സാധ്യതകൾ കുറയുന്നുണ്ട്.
ആഹാ ആഹാ
ചെടി ആവറേജ് കരുത്തായിട്ട് നിൽക്കുന്നുണ്ട്.
ഉവ്വ. ഇവിടെ ആ ഒരു മഞ്ഞപ്പിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും നിലവിൽ കാണുന്നില്ല. എന്തായാലും ഒരു പച്ച കളറും ചെടികൾക്ക് എന്തായാലും ഒരു ഉന്മേഷമുണ്ട്.
ആ ചെടിയെ കണ്ടാൽ അറിയാമല്ലോ, കൊണ്ട് ഫിസേറിയത്തിൻ്റെ അറ്റാക്കില്ല, കാര്യമായിട്ടില്ല.
ആ ഇല്ല, അങ്ങനത്തെ സ്കീമുകളൊന്നുമില്ല.
ഈ പ്രതികൂല കാലാവസ്ഥയിലും ആവറേജ് ഒരു ചെടി കായ്ച്ചു നിൽക്കുന്നതായിട്ട്.
അല്ല, ഈ ചെടികൾ എൻ്റെ ഒരു കണക്കുള്ള ശരിയാണെങ്കിൽ കുറച്ച് തട്ട അകന്നു പോയിട്ടുണ്ട്. അതല്ലാതെ ഈ ചെടികൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ചെടികളെല്ലാം കൂടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ കായുണ്ട്. ഇത് ചോടകന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാ നമുക്ക് കുറവ് പോലെ ഫീൽ ചെയ്യുന്നത്. ബട്ട് ഒരു നമ്മളൊരു ചരവെടുത്ത് നോക്കിയാൽ ചരത്തിൽ കായ പിടിക്കുന്നതിന് കാ പറിച്ചു പോയേക്കുന്നകളുടെ കുത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് ഉള്ള ചെടിയിൽ കായുണ്ട്
അപ്പോൾ ഈ കഴിഞ്ഞ
അല്ലേ? ഉള്ള ചെടിയിൽ കായുണ്ട്.
വേനൽ എല്ലാവർക്കും അറിയാമല്ലോ, അത് രൂക്ഷമായി ബാധിച്ചുകൊണ്ടാണ് കുറേ ഇതിനകത്തുനിന്ന് ചെടിക്ക് ഡാമേജ് സംഭവിച്ചുകൊണ്ടാണ് ഇത്രയും കാലകന്ന് നിൽക്കുന്നത്.
അതെ, കാലകന്ന് നിൽക്കുന്നത്.
ഇല്ലെങ്കിൽ ഇത്രയും വരത്തില്ല. ഇതുപോലെ പല തോട്ടങ്ങളിലും കർഷകരുടെ അടുത്ത് ചെന്നാലും കാണാമല്ലോ, ഇതുപോലെ പോലും ഇല്ലല്ലോ, ഒന്നുമില്ല.
ആ ഭയങ്കര ശോകമാണ് ഈ വർഷം. ഇല്ല, ഇതുപോലും ഇല്ല, ഒന്നുമില്ല. ഇത് പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലേക്കാളും അതാണല്ലോ ഒട്ടുമില്ലാതെ.
അപ്പോൾ ഇങ്ങനെ ബയോ കമ്പോസ്റ്റുകളൊക്കെ ചെയ്യും. ചെടിക്ക് ചില ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ളതുകൊണ്ട് ഒടിയാനുള്ള ഒരു ചെറിയ നോർമൽ കാറ്റ് വന്നാലും അതുപോലെ തന്നെ ഈ കേടുകളുടെയൊക്കെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ടും വരുന്ന ഒടിച്ചിൽ, അതായത് എവിടെ ചെന്നാലും ചെടി ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്.
ഉവ്വ
അതിനെയൊക്കെ നമുക്ക് കുറേ പ്രതിരോധിക്കാൻ പറ്റും. ചെടി ഇങ്ങനെ തട്ടയ്ക്ക് ഇച്ചിരി കരുത്തുണ്ടെങ്കിൽ ഇത് ഒടിയാനുള്ള പ്രവണത കൂടും.
ഉവ്വ, മനസ്സിലായി.
നമ്മൾ രാസവളം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ ആ ഒരു എന്താ പറയുക ഒരു കരുത്ത് കുറഞ്ഞിട്ട്, അതായത് ഒരു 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 ഹാർഡ്നെസ് ഇല്ലാത്ത തട്ടയായിരിക്കും.
ഉവ്വ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒടിയാനുള്ള പ്രവണത കൂടും.
ഉവ്വ, മനസ്സിലായി.
ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടി തട്ട ഒടിഞ്ഞൊടിഞ്ഞു പോകാനും അതുപോലെ തന്നെ മറ്റുള്ള ഈ കേടുകൾ എന്ന് പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് കേടുകളെന്ന് പറയുന്നത് മെയിനായിട്ടും ഫംഗസുകളാണല്ലോ, അതിന് വളരാനുള്ള ഒരു സാധ്യത കുറയും.
ഉവ്വ, കുറയും.
അപ്പോൾ ചെടി നല്ല കരുത്തായിരിക്കും, ആ വേരുകൾക്ക് കരുത്തുണ്ടാവും.
ഓക്കെ,
ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെയാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്
നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓരോ ഗ്രീൻസിൻ്റെ വളം ഉപയോഗിക്കാനായിട്ട് 3 വർഷത്തിൽ കൂടുതലായെന്ന് പറഞ്ഞു, ബയോ കമ്പോസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. ഓക്കെ, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അതിൻ്റെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയാൽ നമുക്കെന്തായാലും ഇതിൽ 100% റിസൾട്ട് അനുഭവസ്ഥനാണ്.
അതെ
ഈ വർഷം തൊട്ട് അവർ പകുതി വിലയ്ക്കാണ് വളം കൊടുക്കുന്നത് അല്ലേ എന്നറിയുന്നു.
എന്നറിയുന്നു.
അത് 100% ശരിയാണ്. അതിൻ്റെ കൺഫർമേഷനിലാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്.
അവരുടെ ഒരു 3 ഐറ്റം വളങ്ങളുണ്ട്.
ആ, ഏതൊക്കെയായിരുന്നു നമ്മളിവിടെ ഉപയോഗിക്കുന്നത്? ഏതൊക്കെയാണ്?
ഞാൻ ആ 2 വളം അതിൻ്റെ ഒരു മിക്സ് ഉണ്ട്, അതും ഈ ജൈവവളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് ഞാൻ വർഷങ്ങളായിട്ടുകൊണ്ടിരിക്കുന്നത്.
ആ, ഓഹോ, അത് ഏത് അതിൻ്റെ പേര് ഓർമ്മ?
അതിനകത്ത് ഒരു മിക്സിനകത്ത് കൂട്ട് എല്ലുപൊടി അനുബന്ധിമായ സാധനങ്ങളെല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്തതാണ്.
ഓക്കെ,
ഇതിനകത്തും ഈ ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ EM സൊല്യൂഷനും അങ്ങനെയുള്ള സാധനങ്ങൾ അപ്പോൾ ഒക്കെ ഉണ്ട്.
ഒഴിച്ച് കമ്പോസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ചിലപ്പോൾ വാമൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്.
ഉവ്വ. ആ, നമുക്ക് ജൈവികപരമായിട്ടുള്ള ബയോ ആയിട്ടുള്ള എന്തും ഇതിൻ്റെ അകത്ത് കൂടെ മിക്സ് ചെയ്യാം, ആഡ് ചെയ്യാൻ പറ്റും.
കൂടെ ആഡ് ചെയ്യാം. അപ്പം
അതുകൊണ്ടാണ് ചേട്ടൻ പറഞ്ഞ ഈ സ്യൂഡോമോണാസും ട്രൈക്കോഡർമയും ഇവിടെ നിലനിന്ന് പോകുന്നത്. അതല്ലെങ്കിൽ ഈ സ്കീം ഉണ്ടാവില്ല
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ചേർത്താണ് അപ്ലൈ ചെയ്യാറുള്ളത്.
അപ്ലൈ ചെയ്യാറുണ്ട്.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ചെടിക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ട്.
അല്ല, തോട്ടത്തിലത് കാണാനുണ്ട്. അതിനൊരു പച്ചപ്പും കാര്യങ്ങളും ചരവും ചരത്തിലെ കായും കായയുടെ ബോൾട്ടുകളും സൈസും ഭംഗിയും എല്ലാം നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. പൂക്കളുണ്ട്, കായകളുണ്ട്, ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ വളത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവരുമായി സംസാരിച്ചോളാം.
ആയിക്കോട്ടെ.
Okay, thank you. നമ്മൾ ഈ ജൈവ കമ്പോസ്റ്റ് വളം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു കർഷകയാണ്. നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു ചേച്ചി?
എൻ്റെ സ്ഥലം ഇരട്ടയാറ്.
ഇരട്ടയാർ. പേര്?
Sony Peter.
Sony Peter ഇരട്ടയാറാണ്. അപ്പോൾ അദ്ദേഹവും ചേച്ചിയും ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നുണ്ടല്ലേ? ഏലം
ഞാൻ നന്നായിട്ട് തന്നെ, എനിക്കുണ്ട് ചെടിയുണ്ട്, അത്യാവശ്യം ചെടിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് സ്വന്തമായിട്ട് തന്നെ കൃഷിയും കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്, എല്ലാം തന്നെ ചെയ്യുന്ന ആളാണ്.
ആ ഹാ, നമ്മുടെ സ്വന്തം പണി കാര്യങ്ങളാണ്. എങ്ങനെയാണ് നമ്മൾ ഈ ബയോ കമ്പോസ്റ്റിലേക്ക് എത്തിച്ചേർന്നത്? ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
ബയോ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെടിക്ക് നമ്മൾ രാസവളം കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ആയുസ് കൂടുതലുണ്ടാവില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേരിന് അതിന് ചെടിക്ക് പ്രൊട്ടക്ഷൻ കുറയുക, ചെടി ഇങ്ങനെ ഒടിഞ്ഞ് വീഴുക, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ഉവ്വ. ആ,
അതുകൊണ്ട് പ്രതിരോധശേഷി കൂടാനായിട്ട് മാക്സിമം നമ്മൾ ജൈവവളങ്ങൾ തന്നെ കൊടുക്കണം.
ഉവ്വ. കൊടുക്കണം. നമ്മൾ ഈ വളം ഉപയോഗിച്ചിട്ട് ഇവരുടെ ഈ എന്താ ബയോ അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട്?
ഒറിഗ്രീൻസ് ബയോ കമ്പോസ്റ്റ് അത് വളരെ നല്ല റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
ഒരു 3 വർഷത്തിന് മേളായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എത്ര വർഷം ഉപയോഗിക്കുന്നു? റിസൾട്ടുണ്ട്.
റിസൾട്ടുണ്ട്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ഓക്കെ. ചെടികൾക്ക് ഗ്രീനിഷ് കളർ
ചെടികൾക്ക് ഗ്രീനിഷ് ഉണ്ടും തന്നെയല്ല, വേര് നന്നായിട്ട് ഓടുന്നുണ്ട്, പിന്നെ വെയിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് ഈ കമ്പോസ്റ്റിനുണ്ടെന്നുള്ളത് 100% എനിക്ക് പറയാൻ പറ്റും.
വേരോടുന്നുണ്ട്.
കാരണം
കഴിഞ്ഞ വേനൽക്കാലത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
എൻ്റെ കഴിഞ്ഞ വേനൽക്കെന്ന് പറഞ്ഞാൽ നല്ല വെയിലിൻ്റെ സമയമായിരുന്നു.
ഉവ്വ,
ആ സമയത്ത് പോലും ചെടിക്ക് ഒരു കംപ്ലൈൻറ്റ് പോലും വന്നില്ല.
വന്നില്ല, പോയിട്ടില്ല.
ഒറ്റ ചെടി പോലും വാടിപ്പോയില്ല, പോയിട്ടില്ല.
ആഹാ, ആ ഉവ്വ,
കാ കുറവാണ്, പക്ഷേ ഗ്രീനെറ്റ് പോലും കെട്ടിയില്ല.
ഓക്കെ.
എന്നിട്ട് പോലും ചെടിക്ക് ഒറ്റ ചെടികളും ഗ്രീനെറ്റ് കെട്ടിയില്ല.
കായ കുറവാണ്, ബട്ട് സർവൈവ് ചെയ്തു, നശിച്ചു പോയില്ല.
നന്നായിട്ട് ചെടി അത് ആദ്യം ചെടുത്ത് വന്നെന്ന് തന്നെ പറയാം.
ഓക്കെ, തിരിച്ച് കയറി വന്നു.
നന്നായിട്ട് തിരിച്ചു കയറി വന്നു ചെടി.
ഓക്കെ,
പ്രതിരോധ ശേഷി കൊണ്ട് മാത്രമേ ചെടിക്ക് അത് അതിജീവിക്കാൻ പറ്റിയത്.
പറ്റിയത്
അല്ലെ വെയിൽ വരുമ്പോൾ എൻ്റെ അടുത്തുള്ള തോട്ടത്തിലെല്ലാം തന്നെ ചെടികൾ പോയി, മൊത്തം പോയിട്ടുണ്ട്.
പോയിരുന്നു.
പക്ഷെ ഒരു ചെടിക്ക് പോലും ഒരു കംപ്ലൈൻറ്റ് വന്നില്ല.
ആഹാ, കംപ്ലൈൻറ്റ് വന്നില്ല. നമ്മൾ കുറവ് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം.
കാ കുറവാണ്, കാ നന്നായിട്ട് കുറവാണ്.
ആ ആഹാ.
എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ വർഷത്തെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൂടെ തന്നെ വന്നതാണ്.
ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ കായുടെ അനുഭവം എങ്ങനെയായിരുന്നു?
അതിന് മുമ്പുള്ള വർഷങ്ങൾ നന്നായിട്ട് എനിക്ക് കായ ഉണ്ടായിരുന്നു.
കായുണ്ടായിരുന്നു.
ഞാനങ്ങനെ രാസവളങ്ങൾ മാക്സിമം യൂസ് ചെയ്യാറില്ല.
ഉവ്വ
മരുന്നടിക്കാറുണ്ട് ചെടിക്ക്, അത് മാത്രമേ ഉള്ളൂ.
ഉവ്വ, അത് വേണമല്ലോ.
അല്ലെങ്കിൽ പിന്നെ ജൈവവളങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ, രാസവളങ്ങൾ അങ്ങനെ കൊടുക്കാറില്ല ചെടിക്ക്.
ഉവ്വ, കൊടുക്കാറില്ല. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവരുടെ ഈ വളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു റിസൾട്ട് സന്തോഷത്തിലാണ്.
നല്ല റിസൾട്ടാണ്, സന്തോഷത്തിലാണ്. എനിക്ക് ചുറ്റുമുള്ളവരാണെങ്കിലും സന്തോഷത്തിൽ തന്നെയാണ്.
അത്രയും കേട്ടാൽ മതി. സന്തോഷം, അതെ, സന്തോഷം എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയെല്ലാം അതിലുണ്ട്.
കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കർഷകന് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ അളവിൽ കുറഞ്ഞ വിലയിൽ കാര്യങ്ങൾ ക്രമപ്പെടുത്തിക്കൊണ്ട് ചെടിയിൽ നിന്ന് കൂടുതൽ ലാഭം എടുക്കുക.
അതെ,
എന്നാൽ നമ്മുടെ ചെടിയെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാണ്. ഇടുക്കിക്കാർക്കറിയാം, ഇടുക്കിയിലെ കർഷകർക്കറിയാം.
അല്ല, അതെ, അല്ലല്ലേ, ഒരു സ്ത്രീ പറയുമ്പോൾ നമ്മളതിനെ ബഹുമാനിക്കണം.
അവർ ചെടിയെന്ന് പറയുമ്പോൾ നമ്മളൊരു കുഞ്ഞിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നോക്കുന്നു അതുപോലെ തന്നെ നമ്മൾ പരിപാലിച്ചുകൊണ്ടൊരു സംഭവം.
അതെ,
അതിനെന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ നമ്മുടെ ഉപജീവന മാർഗം കൂടിയാണ്.
നിന്ന് പോകണം.
ഇതിലെന്താ കാ കുറഞ്ഞു കഴിയുമ്പം വളക്കടയിലോട്ട് കൊണ്ട് നമ്മൾ കാശ് കൊടുക്കാൻ ഉപരി നമ്മുടെ പോക്കറ്റിൽ എങ്ങനെ കാശുണ്ടാക്കുന്നുള്ളത് നമ്മൾ നോക്കുന്നത്.
അതെ അതെ അതെ, 100%.
അപ്പം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം യൂസ് ചെയ്താൽ നല്ല റിസൾട്ടാണ്. തണുപ്പാണ് ശരിക്കും, മണ്ണിന് നല്ല തണുപ്പാണ്.
തണുപ്പാണ്. ആഹാ,
വേരിങ്ങനെ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഈ ബയോ കമ്പോസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം കരിയില ഉണ്ടെങ്കിൽ അതുകൊണ്ട് പൊതിഞ്ഞിട്ടിട്ട് വെള്ളം നനച്ചു കൊടുക്കുക വെയിലാകുമ്പോൾ.
ഉവ്വ, അത്രയേ ഉള്ളൂ.
നെറ്റ് വേണേൽ കിട്ടാം, കെട്ടിയില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു തണുപ്പ് കൊണ്ട് തന്നെ ഈ ചെടിക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്.
ആ, ചെടി നശിച്ചു പോകുന്നില്ല, പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്.
അടി താഴ്വേരിൽ നിന്ന് തന്നെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. ചെടി അതിനെ ആർജിച്ച് കയറി പോരും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വർഷം തൊട്ട് അവർ വളങ്ങൾ പകുതി വിലയ്ക്ക്
അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അവരേതായാലും ചിലവ് വീണ്ടും പതിയായിട്ട് കുറഞ്ഞു തന്നെയല്ല, കർഷകർക്ക് അതുകൊണ്ട് ഗുണമുണ്ടല്ലോ.
ചിലവ് വീണ്ടും പകുതിയായിട്ട് കുറഞ്ഞ് ഗുണമുണ്ട്, ഗുണമുണ്ട്.
വളക്കമ്പനി പോയി നമ്മൾ എത്രയോ രൂപ കൊടുത്താ വളങ്ങൾ മേടിച്ചിടുന്നേ.
അതെ അതെ അതെ,
ഗുണവുമില്ല, ചെടിയും പോയി കിട്ടും, അതുകൊണ്ട് അത് വെച്ച് നോക്കുമ്പം കാ കുറവാണെങ്കിൽ ചെടിക്ക് പ്രതിരോധശേഷി കിട്ടും. കാരണം മിക്ക തോട്ടങ്ങളും വലിയ വലിയ തോട്ടങ്ങളിൽ പോലും ചെടിയെ പോയിട്ട് അവർ ഒന്നേ നിന്നത് കൊണ്ടുവരണം, റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയിലായി ഇപ്പം.
റീപ്ലാന്റ് ചെയ്ത് കണ്ടുവരുന്ന ഒരവസ്ഥ നമുക്ക് ആ അവസ്ഥ വന്നിട്ടില്ല.
ഇല്ല, നമുക്കിനി ഇത് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് പണിതെടുത്ത് കഴിഞ്ഞാൽ കാ കയറ്റിയെടുക്കാം, ചെടി പോയിട്ടില്ല.
കയറ്റിയെടുക്കാം, ചെടി പോയിട്ടില്ല
അത് ഉറപ്പായിട്ടും പറയാൻ പറ്റും. ബയോ കമ്പോസ്റ്റ് വന്നുകൊണ്ട് മാത്രം എനിക്ക് 100% എനിക്ക് പറയാൻ പറ്റും.
മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇവിടെ ഇപ്പോൾ കാണുന്ന ഇതാണ് അദ്ദേഹത്തിൻ്റെ തോട്ടം. ഈ തോട്ടത്തിൽ നമുക്ക് കായ്കളെങ്ങും കുറവുള്ളതായി ഡയറക്റ്റ്ലി കാണാൻ സാധിക്കുന്നില്ല. കാരണം ദാ ഈ ചെടികളിലേക്കൊക്കെ നോക്കിയാൽ ഇതാ നിറയെ കായ്കളുണ്ട്. കായെടുത്ത് പോയ കൊത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആവശ്യം പോലെ ഇപ്പോൾ കായകളുണ്ട്. ആകെയുള്ള എനിക്ക് തോന്നിയൊരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ചെടിയുടെ അകലം വളരെ കൂടിപ്പോയിരിക്കുന്നു. ഇതുണ്ടോ, നമ്മൾ ഈ ഒരു ചെടിയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അത് ഒഴിച്ചിതാ ഇങ്ങോട്ട് മറ്റെവിടെ നോക്കിയാലും അല്ലേടേ ഇതുണ്ടോ, കായ്ക്കുന്ന ഒരു അദ്ദേഹത്തിന് കുറവായെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കത് ഒരു കുറവായിട്ട് ഡയറക്റ്റ്ലി ഫീൽ ചെയ്യപ്പെടുന്നില്ല. നിറയെ കായ്കളുണ്ട്, പൂക്കളുണ്ട്. നല്ലൊരു മികച്ച തോട്ടം തന്നെയാണ്. എല്ലാവരുടെയും പ്രശ്നം ഈ വർഷം വളം മേടിക്കാൻ കാശില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും പരാതി. അത് തന്നെയായിരുന്നു ആ ഒരു പരാതി. എന്തായാലും വളക്കമ്പനിക്കാർ മാറ്റി കൊടുക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ ഈ പകുതി വിലയ്ക്ക് വളം കൊടുക്കുന്ന കമ്പനിയുടെ മുതലാളിനെ കണ്ടിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് ചേട്ടേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Good morning. സുഖം സുഖം സുഖം.
നമ്മുടെ കമ്പനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
നമ്മൾ പാലക്കാട് കഞ്ചിക്കോട്.
പാലക്കാട്. പാലക്കാട് ബേസ് ചെയ്തിട്ടാണ്.
അതെ,
നമ്മുടെ ഈ ജൈവ കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ജൈവ കമ്പോസ്റ്റിൽ അടങ്ങിയിരിക്കുന്നത്?
അതായത് നമ്മൾ ഈ ആയുർവേദ കമ്പനികൾ വരുന്ന ഈ പ്രോസസ്സ് ചെയ്തതിൻ്റെ
വേസ്റ്റ്.
മരുന്നുകൾ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ മരുന്നുകളുടെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു കുഴിക്കകത്തിട്ട് ചാണകവും EM സൊല്യൂഷനും കൂടെ ഇട്ട് ഒരു 90 ദിവസം കുഴിക്കകത്തിട്ട് കമ്പോസ്റ്റാക്കി വെക്കും. കമ്പോസ്റ്റ് ആക്കുമ്പോൾ ചിലപ്പോൾ ഈ കമ്പും കോലുകളൊന്നും കമ്പോസ്റ്റ് ആകത്തില്ല.
ഇല്ല,
അപ്പോൾ അതിനെ നമ്മൾ ചലിച്ച് അതിൻ്റെ പൗഡർ മാത്രം അരിച്ചെടുത്ത് പൗഡർ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
അരിച്ചെടുത്ത് കൊടുക്കുന്നത്. അതാണ് ഈ ജൈവ കമ്പോസ്റ്റ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ വർഷം തൊട്ട് ഈ 50% വിലക്കുറവ് പ്രഖ്യാപിച്ചത്? അത് മീൻസ് നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ ഞാനൊരു സാധനം വെറുതെ കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ അതിന് അത്രയും മൂല്യം ഉണ്ടായിരുന്നുള്ളത് മനസ്സിലാക്കണം. അതല്ല, ആ മൂല്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾ വില കുറച്ച് കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടം വരും.
പിന്നല്ലാതെ നമുക്ക് NGO through ഒരു സ്കീം വന്നുകൊണ്ടാണ്, ഫണ്ടിങ് വന്നുകൊണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്.
അതെന്ത് സ്കീമിലാണ് ഇങ്ങനെ ഫണ്ടിങ് കൊടുക്കാൻ സാധിക്കുന്നത്? അതിപ്പോൾ കണ്ടിന്യൂ നിൽക്കുന്ന സ്കീമല്ല, മേ ബി ഒരു വർഷം അല്ലെങ്കിൽ
ഒരു വർഷത്തേക്ക് കൊണ്ട് കാണും. ഈ ഒരു വർഷം നമുക്ക് കൊടുക്കാൻ പറ്റും, ഉറപ്പായിട്ട് കൊടുക്കാൻ പറ്റും.
ഈ ഒരു വർഷം ഉറപ്പായിട്ടും കൊടുക്കാൻ സാധിക്കും.
അതെ,
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ വില എത്രയായിരുന്നു?
900 രൂപയാണ് ഒറിജിനൽ വില.
ഒറിജിനൽ വില
അതിന് നമ്മൾ 450 രൂപയ്ക്ക് കർഷകന്.
കർഷകന് എത്തിച്ചു കൊടുക്കും. ഇത് നമുക്ക് എന്തെല്ലാം കൃഷികൾക്ക് ഉപയോഗിക്കാം?
ഏലം മെയിനായിട്ട് പറയുന്നത് ഏലം, കുരുമുളക്, കാപ്പി എല്ലാ സാധനത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
ജാതി എല്ലാ സാധനങ്ങൾക്കും ഉപയോഗിക്കാം.
എല്ലാത്തിനും,
ജൈവ കമ്പോസ്റ്റ് ഉപയോഗിക്കുന്ന എല്ലാ വളങ്ങൾക്കും നമുക്ക് 100% ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ എത്ര ദിവസമാണ് ഇത് കമ്പോസ്റ്റ് ചെയ്യേണ്ട ഒരു ഡ്യൂറേഷൻ പീരീഡ്? നമ്മൾ കമ്പോസ്റ്റ് ചെയ്യപ്പെടാൻ ഉപയോഗിക്കുന്ന ദിവസം EMN solution ഉപയോഗിച്ച് 90 ദിവസം.
90 ദിവസം
അപ്പോൾ അതിനുള്ള സ്പേസ് നമുക്കുണ്ട്.
നമുക്കുണ്ട്.
ഉണ്ട്. ഓക്കെ, നമുക്കപ്പം വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്റ്റോക്കില്ലായ്മ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല.
അതൊന്നുമില്ല, നമ്മുടെ കയ്യിൽ 100-300 ടണ്ണോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്,
നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചു കൊടുക്കപ്പെടുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കാനും പറ്റും.
നമ്മളിത് ഏതെങ്കിലും അഫിലിയേറ്റഡ് മീൻസ് ഈ ജൈവ കമ്പോസ്റ്റ് വളങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഫെർട്ടിലൈസർ അങ്ങനെയുള്ള അംഗീകാരം അങ്ങനെ എന്തെങ്കിലും
നമ്മൾ ഗവൺമെൻറ് അംഗീകരിച്ച സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉള്ളതാണ്, ഗവൺമെൻറ് അംഗീകാരം ഉള്ളതാണ്.
ഉള്ളതാണ്? ഗവൺമെൻറ് അംഗീകാരമുള്ള ഏജൻസിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഓറിയോ ഗ്രീൻ എന്നല്ലേ പറഞ്ഞത്?
ഒറി ഗ്രീൻ.
ഒറി ഗ്രീൻ എന്ന കമ്പനിയാണ്. എന്തായാലും കർഷകർക്ക് ഈ ഒരു 50% വിലക്കുറവ് എന്ന് പറയുന്ന ഒരു സംവിധാനം വളരെ സ്വാഗതാർഹമാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വർഷത്തെ ഒരു വേനൽ കഴിയുമ്പോൾ എല്ലാവർക്കും കോർപ്പ കാര്യങ്ങൾ കുറവാണ്. അപ്പോൾ കുറയ്ക്കാൻ പറ്റുന്ന എവിടെയാണ്? വളത്തിലേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള NGO കാര്യങ്ങളുടെ ഫണ്ടിങ്ങുകളുടെ സഹായത്തോടെ എനിവേ നമുക്ക് ഇങ്ങനെയൊരു അവസരം തന്നിട്ടുണ്ട്. അപ്പോൾ പ്രസാദേട്ടനൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you.
Okay, thank you, thank you.